രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റിലീസ് ചെയ്ത തിരഞ്ഞെടുത്ത പന്ത്രണ്ട് ചിത്രങ്ങൾ, എല്ലാ വിഭാഗങ്ങളിലുമുള്ള പന്ത്രണ്ട് ചിത്രങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫൈനൽ ജൂറിയാണ് ഈ ചിത്രങ്ങൾ കണ്ട് വിലയിരുത്തുന്നത്. ഒപ്പം തന്നെ സത്യചിത്ര പുരസ്കാരവും സത്യചിത്ര ഏഹ്, സംഗീത പുരസ്കാരവും ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്. പ്രിയപ്പെട്ടവരുടെ നിസ്സീമമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സത്യചിത്ര പുരസ്കാരം, സംഗീത പുരസ്കാരം എന്നിവ പ്രഖ്യാപിക്കുന്നതിനായി ജൂറി ചെയർമാൻ ബാലു കിരിയത്ത് ചേട്ടനെ ക്ഷണിക്കുകയാണ്.
സത്യജിത് റേ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് സത്യജിത് റേ പുരസ്കാരം. ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത് നൽകിയ സംഭാവനകളെ മാനിച്ച് സത്യജിത് റേ ഫിലിം സൊസൈറ്റി കേരള നൽകുന്ന പുരസ്കാരമാണിത്. വിശ്വവിഖ്യാത സംവിധായകൻ സത്യജിത് റേയുടെ പേരിൽ അറിയപ്പെടുന്ന ഈ പുരസ്കാരം പ്രമുഖ പ്രമുഖ സംവിധായകനും തിരക്കഥാകൃത്തുമായ ശ്രീ ടി വി ചന്ദ്രന് സമർപ്പിക്കുന്നു. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ രണ്ടാമത്തെ പുരസ്കാരം ശ്രീ വിദ്യാധരൻ മാസ്റ്റർ, സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർക്ക് നൽകുന്നു. Satyajit Ray life time achievement award Shri Rajeev Anchal, സംവിധാനം, ശ്രീ ജി വേണുഗോപാൽ, ഗായകൻ, ശ്രീ അഴകപ്പൻ, ക്യാമറമാൻ, ഡോക്ടർ എം ആർ തമ്മാൻ, മലയാള ഭാഷ, ബാബു പള്ളാശ്ശേരി, തിരക്കഥാകൃത്ത് എന്നിവർക്ക് നൽകുന്നു. Satyajit Ray young talent award Reju Joseph, All India Radio, ലളിത സംഗീത വിഭാഗത്തിൽ ഉയർന്ന ഗ്രേഡ്, ഗായകൻ, സംഗീത സംവിധായകൻ. അഖില ആനന്ദ്, ഗായിക, അഭിനേത്രി. സിന്ധു വർമ്മ, അഭിനേത്രി.
ഗോൾഡൻ ആർക്ക് ഫിലിം അവാർഡുകൾ പ്രഖ്യാപിക്കുകയാണ്. അവസാന റൗണ്ടിൽ എത്തിയിട്ടുള്ള പന്ത്രണ്ട് സിനിമകൾ കണ്ട് വിലയിരുത്തിയതിനു ശേഷമാണ് ഈ അവാർഡ് നിർണയിച്ചിരിക്കുന്നത്. ഗോൾഡൻ ആർക്ക് ഫിലിം അവാർഡിന്റെ ജൂറി ചെയർമാൻ സംവിധായകൻ തുളസീദാസിനെ ക്ഷണിക്കുകയാണ്.
നമസ്കാരം. satyachitra ഗോൾഡൻ ആർക്ക് ഫിലിം അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് പ്രഖ്യാപിക്കുന്നത്. മികച്ച ചിത്രം സാലിക്, നിർമ്മാണം ഷാജു വി ആന്റണി. രണ്ടാമത്തെ മികച്ച ചിത്രം the real Kerala story, നിർമ്മാണം ജെ കെ നായർ. മൂന്നാമത്തെ മികച്ച ചിത്രം മൂന്നാം നൊമ്പരം, നിർമ്മാണം ബിജി കാർമലേറ്റ്. മികച്ച നടൻ, രണ്ടു പേർക്കാണ് മികച്ച നടന്റെ അവാർഡ് കൊടുക്കുന്നത്. ആ, hareesh peradi പേരാടി ചിത്രങ്ങള് ദാസേട്ടന്റെ സൈക്കിൾ, മധുരക്കണക്ക്. രണ്ടാമത്തെ മികച്ച നടൻ വിനോദ് കുണ്ടുകാട്, ചിത്രം സാലിക്. മികച്ച നടി, മികച്ച നടിക്കും രണ്ട് നടിക്കാണ്, രണ്ടു പേർക്കാണ് അവാർഡ് കൊടുക്കുന്നത്.
ഒന്ന് മാളവിക, ചിത്രം സുമതി വളവ്. രണ്ടാമത്തെ നടി ഡോക്ടർ അനശ്വര, ചിത്രം സാലിക്. മികച്ച സ്വഭാവ നടൻ അഡ്വക്കേറ്റ് റോയി, ചിത്രം സാലിക്. മികച്ച സ്വഭാവ നടി അംബിക മോഹൻ, ചിത്രം മൂന്നാം നൊമ്പരം. രണ്ടാമത്തെ നടി നസീമ അറയ്ക്കൽ, ചിത്രം നിഴൽ വ്യാപാരി. അടുത്ത സംവിധായകന്റെ മികച്ച സംവിധായകൻ സിദ്ദിഖ് പരവൂർ, ചിത്രം സാലിക്. മികച്ച ക്യാമറാമാൻ ജലീൽ ബാദുഷ, ചിത്രം സാലിക്. മികച്ച എഡിറ്റർ കപിൽ കൃഷ്ണ, ചിത്രം മൂന്നാം നൊമ്പരം. മികച്ച സ്ക്രിപ്റ്റ് സിദ്ദിഖ് പരവൂർ, നിഴൽ വ്യാപാരികൾ. മികച്ച പുതുമുഖ നടൻ Shejin, the market of shadow. മികച്ച പുതുമുഖ സംവിധായകൻ രണ്ടു പേർക്കാണ്, രണ്ട് രണ്ട് സംവിധായകരാണ്. ഒന്ന് Shaju Valappan, the market of shadow ആണ് ചിത്രം. രണ്ടാമത്തെ മികച്ച പുതുമുഖ സംവിധായകൻ കെ ജെ ഫിലിപ്പ്, ചിത്രം സ്വപ്ന സുന്ദരി. മികച്ച ഗാനരചന ശോഭന കുമാരി, ചിത്രം എന്റെ ജീവിത നൊമ്പരം. മികച്ച സംഗീത സംവിധായിക ആൻഡ് പശ്ചാത്തല സംഗീതം രഞ്ജിനി സുധീരൻ, ചിത്രം മിലൻ. മികച്ച ഗായിക ശോഭ ശിവാനി, ചിത്രം സ്വപ്ന സുന്ദരി. മികച്ച കുട്ടികളുടെ ചിത്രം ദൈവത്താൽ കുന്ന്, നിർമ്മാതാവ് ബേബി മാത്യു സോമതീരം. മികച്ച ബാലതാരങ്ങൾ രണ്ടു പേർക്കാണ്. ഒന്ന് മാസ്റ്റർ മിഗനാസ്, രണ്ട് ബേബി ആത്മീയ സാലിം. മികച്ച പരിസ്ഥിതി ചിത്രം മലവാഴി, നിർമ്മാണം ദേവദാസൻ ചേരാവത്ത്. മികച്ച സോഷ്യൽ അവയർനെസ് ചിത്രം എന്റെ ജീവിത നൊമ്പരം, നിർമ്മാണം ചാന്ദിനി ആൻഡ് ശോഭനകുമാരി. മികച്ച പി ആർ പ്രതീഷ് ശേഖർ, വിവിധ ചിത്രങ്ങളാണ്. മികച്ച പോസ്റ്റർ ഡിസൈനർ ആന്റണി സ്റ്റീഫൻ, ചിത്രം റോഷാക്ക്. സ്പെഷ്യൽ ജൂറി അവാർഡുകളാണ് എടുത്തത്. ടി എസ് അരുൺ ഗിലാഡി, നടൻ, ചിത്രം ഒരു സ്റ്റാർട്ട് ആക്ഷൻ സ്റ്റോറി. രണ്ടാമത് ഷാജു വാലപ്പൻ, നടൻ, നിഴൽ വ്യാപാരികൾ. അടുത്ത ജൂറി മെൻഷൻ ചെയ്ത സംവിധാനം സംവിധായകർ സംവിധായകൻ ചിത്രം സംവിധായകൻ രാധേഷ, ചിത്രം മധുരക്കണക്ക്. അടുത്ത നടൻ ഡോക്ടർ രഞ്ജിത് കുമാർ, ചിത്രങ്ങള് the real Kerala story, Swapnasundari. നടി സിജി പ്രദീപ് മലവാഴി. സിനിമയെ സംബന്ധിച്ച മികച്ച പുസ്തകം കാഴ്ചകളിലൂടെ, രചന എൽദോ സെൽവരാജ്. ഇത്രയൊക്കെയാണ് സിനിമയുടെ ഏഹ്, അവാർഡുകൾ. ബാക്കി കാര്യങ്ങൾ.
കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുള്ള എല്ലാ സിനിമകളുമല്ല, ഞങ്ങൾക്ക് അയച്ചു തന്ന സിനിമകളിൽ നിന്നാണ് ഈ അവാർഡുകൾ നിശ്ചയിച്ചിട്ടുള്ളത്. അല്ലാതെ ഞങ്ങൾക്ക് അയച്ചു തരാത്ത ഒരുപാട് ചിത്രങ്ങളുണ്ട്, കുറെ ചിത്രങ്ങളുണ്ട്, അവർക്കൊന്നും അവാർഡ് നൽകിയിട്ടില്ല ഞങ്ങൾ. കാരണം വെച്ചാൽ അയച്ചു തന്നാലേ നമുക്കത് കാണാൻ പറ്റുള്ളൂ, അസസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
പ്രഖ്യാപനത്തിനായി ജൂറി അംഗം അമ്പൂട്ടിയെ ക്ഷണിക്കുകയാണ്.
ഷോർട്ട് ഫിലിം മിഷൻ എക്സ്, നിർമ്മാതാവ് അനൂജ് പലിവാൽ I P S. രണ്ടാമത്തെ മികച്ച ഷോർട്ട് ഫിലിം ചെമ്പകം, നിർമ്മാതാവ് സന്തോഷ് മണപ്പള്ളി. ഷോർട്ട് ഫിലിം ലോങ്, മികച്ച ഷോർട്ട് ഫിലിം ആഞ്ചലിക്ക ഗ്ലോക്ക, നിർമ്മാതാവ് സോണിയ ശരൺ കൃഷ്ണൻ. മികച്ച രണ്ടാമത്തെ short film Who Am I, നിർമ്മാതാവ് അമർനാഥ് പള്ളത്ത്. ടെലിഫിലിം, മികച്ച ടെലിഫിലിം മണവാട്ടി കാത്തിരിക്കുന്നു, നിർമ്മാതാവ് ജസിന്ത മോറിസ്. വ്യക്തിഗത അവാർഡുകൾ: മികച്ച നടൻ M R Gopakumar, short film അച്ഛൻ മാഷ്. മറ്റൊരാൾക്ക് കൂടിയുണ്ട്, റഫീഖ് മൊയ്തു, ഷോർട്ട് ഫിലിം തൂഫൈലി. മികച്ച നടി ശുഭ വയനാട്, ഷോർട്ട് ഫിലിം ഒറ്റമുറി. മികച്ച സ്വഭാവ നടൻ കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ, ടെലിഫിലിം മണവാട്ടി കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു ലോകം അങ്ങനെയാണ്, രണ്ട് ഫിലിമുകളുടെയാണ്. മികച്ച സംവിധായിക ലിനി സ്റ്റാൻലി, രണ്ട് ഷോർട്ട് ഫിലിമുകൾക്കാണ്, അച്ഛൻ മാഷ് and Star in the Darkness, Stars in the Darkness. രണ്ടാമത്തെ സംവിധായിക രണ്ടാമത്തെ സംവിധായകൻ എന്ന് പറഞ്ഞാൽ മികച്ച സംവിധായകൻ രണ്ടാമത്തെ ആള് ജസിന്ത മോറിസ്, മണവാട്ടി കാത്തിരിക്കുന്നു, ലോകം അങ്ങനെയാണ്. മികച്ച സംവിധായകൻ രമേശ് അമ്പാരത്ത്, ഷോർട്ട് ഫിലിം മീസാൻ. മികച്ച cameraman Joshua Ronald and Sadan top, short film Kalankam. മികച്ച script K G Kishore, short film ഇരകൾ. കുട്ടികളുടെ ഷോർട്ട് ഫിലിം, മികച്ച ഷോർട്ട് ഫിലിം വെളിച്ചത്തിലേക്ക്, നിർമ്മാതാവ് സുൽജിത് എസ് ജി. രണ്ടാമത്തെ മികച്ച ഷോർട്ട് ഫിലിം ചോറ്റുപാത്രം, നിർമ്മാതാവ് നൌഫൽ പാൽ.
വിവിധ വിഭാഗങ്ങളിലെ അവാർഡുകൾ. മികച്ച കുടുംബക്ഷേമ ഷോർട്ട് ഫിലിം ചിത, നിർമ്മാതാവ് സുധീഷ് വാഴപ്പിള്ളി. മികച്ച സാമൂഹിക അവബോധ ഷോർട്ട് ഫിലിം അഖിലന്റെ സൂത്രവാക്യം, നിർമ്മാതാവ് കെ പി എം ഭരതൻ. മികച്ച anti drug awareness short film മായികം, നിർമ്മാതാവ് സന്ധ്യ അരവിന്ദ് ആൻഡ് ജീവാനന്ദൻ. മികച്ച ക്യാമ്പസ് ഷോർട്ട് ഫിലിം പുക, നിർമ്മാണം ജി എച്ച് എസ് എസ് തോന്നയ്ക്കൽ. മികച്ച മറുഭാഷാ ഷോർട്ട് ഫിലിം ശാന്തിതോ മാണി പാപ്പു, തുളു, തുളുവിലാണ് ഫിലിം ചെയ്തിരിക്കുന്നത്, നിർമ്മാതാവ് ലതാ ശങ്കർ. പ്രവാസി ചിത്രം മികച്ച short film Stars in the Darkness, നിർമ്മാതാവ് ഇടത്തൊടി കെ ഭാസ്കരൻ. രണ്ടാമത്തെ ആള് രണ്ടുപേർക്കാണ്, റഫീഖ് മാത്യു, നിർമ്മാതാവ്, ഫിലിം തൂഫൈലി. മികച്ച രണ്ടാമത്തെ ഷോർട്ട് ഫിലിം പ്രോമിസ് ബ്രിഡ്ജ്, നിർമ്മാതാവ് സോജൻ ജോസഫ്. മൂന്നാമത്തെ മികച്ച ഷോർട്ട് ഫിലിം നിഴൽ, നിർമ്മാതാവ് ഷിജു തച്ചു കുന്നുമ്മൽ. സ്പെഷ്യൽ ജൂറി അവാർഡുകൾ: നടൻ doctor Novin M G, short film Kalankam. നടൻ ഒരാൾ കൂടിയുണ്ട്, ശ്രീധരൻ മാടമ്പത്ത്, ഷോർട്ട് ഫിലിം തർക്കം.
അക്കാദമിയെ ജനകീയമാക്കിയ premkumar-ന് നൽകണമെന്ന്. ധീരമായ അദ്ദേഹത്തിന്റെ നിലപാടുകളും അഭിപ്രായങ്ങളും നിർഭയമായ പ്രതികരണങ്ങളും ഞങ്ങൾ മുഖവിലക്കെടുത്തു. സമൂഹത്തോട് തികഞ്ഞ പ്രതിബദ്ധത ഉണ്ട് എന്ന് കാണിക്കുന്നതായിരുന്നു ആ എഴുത്തുകളും ആ പ്രഭാഷണങ്ങളുമെല്ലാം. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ ജനകീയമാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവയെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു സ്പെഷ്യൽ അവാർഡ് നൽകുന്നതിനായി തീരുമാനിച്ചത്.
പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ പെൻ ബുക്സ് അവാർഡ് പ്രഖ്യാപിക്കുന്നതിനായി ജൂറി അംഗം ക്ഷണിക്കുകയാണ്.
Satyajit Ray Golden Pen Books Award രണ്ടായിരത്തി ഇരുപത്തഞ്ച്. മികച്ച ചെറുകഥാ സമാഹാരങ്ങൾ രണ്ടുപേർക്കാണ്. മനസ്സ് സരിത സന, പ്രാണന്റെ സൂക്ഷിപ്പുകാർ ബ്രിജി. മികച്ച രണ്ടാമത്തെ ചെറുകഥാ സമാഹാരം അതും രണ്ടുപേർക്കാണ്. ഒന്ന് കുമ്മായ പാത്തു ഗീതാമോഹൻ, രണ്ട് ലാലിമയുടെ കഥകൾ ലാലി രംഗനാഥ്. മികച്ച ചെറുകഥ അതും രണ്ടുപേർക്കുണ്ട്. അഗ്നിച്ചിറകിലേറിയ ശക്തി സ്വരൂപിണികൾ രണ്ട് അതൊരാൾക്കേ ഉള്ളൂ, ഡോക്ടർ ശ്രീലേഖ പണിക്കർ. മികച്ച നോവലുകൾ ഏകതാര, ഗീതാ നെന്മിനി, ഭാരത് മേരാ ദേശ് ഹേ, രാജൻ ശ്രീധരൻ. മികച്ച നാടക സംബന്ധിയായ ഗ്രന്ഥം തിരഞ്ഞെടുത്ത നാടക പഠനങ്ങൾ, ഡോക്ടർ രാജാ വാര്യർ. കഥാപ്രസംഗ രംഗത്തെ സംബന്ധിച്ച മികച്ച ഗ്രന്ഥം കഥാപ്രസംഗ കല ചരിത്രവും പഠനവും, ഗ്രന്ഥകർത്താവ് വി ജെ രമണി. വിവിധ വിഭാഗങ്ങളിലെ അവാർഡുകൾ. ഒന്ന്, വിവർത്തനം, അലൂമിനി പോർട്ടൽ, ജഹാംഗീർ ഇളയോടത്ത്. വിജ്ഞാനം, ജീവജാലകം ക്വിസ്, നാനൂറ് ചോദ്യങ്ങൾ ഉത്തരങ്ങൾ, ഡോക്ടർ അജയൻ കൂടൽ. മികച്ച യാത്രാ വിവരണം ഫിനിക്സിന്റെ ചിറകടികൾ, ഡോക്ടർ മിനി ജലധരൻ. രണ്ട്, എന്റെ കാലിഫോർണിയൻ ദിനങ്ങൾ, ഡോക്ടർ സി ജെ പ്രസന്നകുമാരി. മൂന്ന്, ഞാൻ ബാബി, രാജൻ അഴീക്കോടൻ. മികച്ച കവിതാ സമാഹാരം കലിയുഗ കാഴ്ചകൾ, രുദ്രൻ വാര്യത്ത്. രണ്ട്, വെറ്റിലപ്പച്ച, സീനത്ത് മാറഞ്ചേരി. മൂന്ന്, നിശബ്ദത, അയ്യപ്പൻ അടൂർ. മികച്ച ജീവിതാനുഭവങ്ങൾ. ഒന്ന്, നീളെ തുഴഞ്ഞ ദൂരങ്ങൾ, അബ്ദുൾ ലത്തീഫ് മാറഞ്ചേരി. രണ്ട്, വിപരീതങ്ങളുടെ വിസ്മയം, ഷെബീദ P Shebeeda P. Best single poetic story, ഒരു കാവ്യാത്മക കഥ ഇംഗ്ലീഷിൽ, ദുബായ് ഡേയ്സ്, ജസിന്ത മോറിസ്. ജൂറി പരാമർശം. ചെറുകഥാ സമാഹാരത്തിനുള്ള സ്പെഷ്യൽ ജൂറി പരാമർശം ജാലകപ്പുറത്തെ കാഴ്ചകൾ, കലൂർ ഈശ്വരൻ പോറ്റി. ചെറുകഥയ്ക്കുള്ള സ്പെഷ്യൽ ജൂറി പരാമർശം കളം നിറഞ്ഞൊഴുകി, Tanushree, Jahangir Elayadath. Thank you.
Thiruvananthapuram A K G സ്മാരക ഹാളിൽ വെച്ച് നടക്കുന്ന വർണ്ണശബളമായിട്ടുള്ള ഒരു പ്രോഗ്രാമിൽ വെച്ച് ഈ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയാണ്. ആ, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ ഈ അവാർഡിന് നേതൃത്വം നൽകും. സാമൂഹിക രംഗത്തെ അതോടൊപ്പം തന്നെ ചലച്ചിത്ര രംഗത്തെ പ്രമുഖർ ഈ ചടങ്ങിൽ പങ്കെടുക്കും.